ശ്രീ ജലീൽ, ഇസ്ലാമിക തീവ്രവാദ ശക്തികളുമായി സഹകരിക്കാം, അവരോടൊപ്പം ഉണ്ണാം, ഉറങ്ങാം, ഒരു പ്രശ്നവുമില്ല. സേനയിൽ തന്നെ നമുക്കറിയാം പച്ച വെളിച്ചം തെളിക്കാം, ഡാറ്റ ചോർത്തി കൊടുത്തവനെ പോലും സംരക്ഷിക്കും. പി എഫ് ഐയെ നിരോധിച്ചപ്പോൾ ഞാനിപ്പോഴും ഓർക്കുകയാണ് അന്നത്തെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന. പി എഫ് ഐയെ നിരോധിച്ചപ്പോൾ നേതാക്കന്മാരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാൻ കോടതി നിർദ്ദേശമുണ്ടായപ്പോൾ പോലും എടുത്തു ചാടി ചെയ്യാതെ സാവകാശം കാണിക്കണമെന്ന് നിർദ്ദേശിച്ച മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. അദ്ദേഹത്തിന് രാജ്യം ഭരിക്കുന്നൊരു പ്രസ്ഥാനം അസ്പൃശ്യമാകുന്നത് എങ്ങനെയാണ്? എന്തുകൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്, അതും ഈ മാറിയ സാഹചര്യത്തിൽ? അതിൻ്റെ ഒരു പശ്ചാത്തലമൊക്കെ ശങ്കുവും അതുപോലെ സുഭാഷ് ബാബുവും ഇവിടെ വിശദീകരിച്ചു. ശ്രീ ജലീൽ.
ഞാൻ അടക്കമുള്ള ഇടതുപക്ഷ സഹയാത്രികർ, വിശിഷ്യ മുസ്ലിം സമുദായത്തിലുള്ള ഇടതുപക്ഷ സഹയാത്രികർ, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി കേട്ടു തഴമ്പിച്ച ഒരു ആരോപണത്തിന്റെ ഒരു പ്രത്യാരോപണമാണ് താങ്കളിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്. ജനത്തിനെ പോലെ മറ്റൊരു ചാനൽ, ഞാൻ പേര് പറയുന്നില്ല, നമ്മുടെ നാട്ടിൽ സജീവമാണ്, ഒരു സമയത്ത് നിരോധിച്ച ഒരു ചാനലാണ്. ആ ചാനലും ആ ചാനലിന്റെ നേതൃത്വത്തിലുള്ള പത്രവും മറ്റു ചില പത്രങ്ങളും കേരളം കണ്ട ഏറ്റവും വലിയ സംഘപരിവാർ പക്ഷപാതിയായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും കേരള പോലീസിന്റെ ആഭ്യന്തര വകുപ്പ് വത്സൻ തില്ലങ്കേരിക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണെന്നും കേട്ട് തഴമ്പിക്കാൻ തുടങ്ങിയിട്ട് ഒൻപത് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ജനം ടി വിയുടെ അവതാരകനിൽ നിന്നും ഇസ്ലാമിക ഭീകരർക്ക് കേരള പോലീസും ആഭ്യന്തര വകുപ്പും കീഴടങ്ങുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി പിണറായി വിജയന് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിന് കിട്ടുന്ന ഒരു പൂമാലയായി ഞാൻ കാണുകയാണ്. അവിടെ ഇപ്പോൾ ആർ എസ് എസിനെ പ്രകീർത്തിച്ചുകൊണ്ട് രണ്ടുപേര് സംസാരിച്ചു. അത് അവരുടെ അവകാശമാണ്, അതിന് ഞാൻ നിഷേധിക്കുന്നില്ല. അതിൽ എസ് പി അദ്ദേഹം, റിട്ടയർഡ് എസ് പി അദ്ദേഹം പറഞ്ഞു നിർത്തിയ ഒരു കാര്യത്തിലേക്ക് ഞാൻ വരികയാണ്. അദ്ദേഹം ആർ എസ് എസിനെ പർവ്വതീകരിച്ചും മഹത്വവൽക്കരിച്ചും സംസാരിച്ചിട്ടും അവസാനം എത്തിയത് മുഖ്യമന്ത്രി ഒരു പക്ഷേ സതുദ്ദേശത്തോടു കൂടിയായിരിക്കാം ഉന്നതതല യോഗത്തിൽ ഉദ്യോഗസ്ഥർക്ക് ചില നിർദ്ദേശങ്ങൾ കൊടുത്തു. തീർച്ചയായിട്ടും അതിന് ഞാൻ അടിവരയിടുന്നു, സതുദ്ദേശത്തോടു കൂടിയാണ്, ഈ നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. കാരണം തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ വിജയദശമി നാളിൽ രൂപം കൊണ്ട ആർ എസ് എസ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ കീഴടക്കാൻ സാധിച്ചുവെങ്കിലും കേരളത്തിൽ നട്ടെല്ല് നിവർത്തി നിൽക്കാനാകാത്ത വിധം സഖ്യപർവ്വതത്തിന് ഇപ്പുറത്തേക്ക് കടക്കാനാകാത്ത നിലയിൽ നിലയ്ക്കു നിർത്താൻ സാധിച്ച ഒരു സംവിധാനം കേരളത്തിലുണ്ട്. അതിന് പല കാരണങ്ങളുമുണ്ട്.
അതിൽ പ്രഥമ സ്ഥാനീയമായിട്ടുള്ളത് ഇടതുപക്ഷ ചേരിയുടെ ശക്തമായ സ്വാധീനമാണ്. അപ്പോൾ തുടർച്ചയായി തുടർ ഭരണത്തോടുകൂടി കേരളത്തിൽ പത്ത് വർഷക്കാലം ഒരു ഇടതുപക്ഷ സർക്കാർ നിലകൊള്ളുന്നത് ആർ എസ് എസിനെ, സംഘപരിവാറിനെ സംബന്ധിച്ച് അരോചകമാണ്, സഹിക്കാവുന്നതിനും ഉൾക്കൊള്ളാവുന്നതിനും അപ്പുറമാണ്. ആർ എസ് എസ് നൂറ് വർഷമായി കേരളത്തോട് യുദ്ധം ചെയ്യുന്നുണ്ട്. പക്ഷേ കേരളം ശ്രീനാരായണ ഗുരുദേവന്റെയും മാലിക് ദീനാറിന്റെയും അയ്യങ്കാളിയുടെയും മന്നത്ത് പത്മനാഭന്റെയും ഒക്കെ ഉഴുതും അവരൊക്കെ ഉഴുതു മറിച്ച ഒരു വിപ്ലവ രണഭൂമിയാണ്. ആ ഭൂമിയെ കീഴടക്കാൻ സംഘപരിവാറിനോ ആർ എസ് എസിനോ നാളിതുവരെ സാധിച്ചില്ല എന്നിരിക്കെ ഏറ്റവും ഒടുവിൽ ആർ എസ് എസിന് ഞാൻ വില കുറഞ്ഞ് കാണുന്നില്ല. നമ്മുടെ ലോകത്ത് ബൗദ്ധിക, സാമ്പത്തിക, സൈനിക രംഗത്തൊക്കെ മികച്ച ആൾബലവും എല്ലാ കരുത്തുമുള്ളൊരു സംഘടനയാണ്. ഓരോ കാലഘട്ടത്തിലും സ്വീകരിക്കേണ്ട യുദ്ധതന്ത്രങ്ങളെ കുറിച്ച് കൃത്യമായി ആസൂത്രണം ചെയ്യാൻ കെൽപ്പുള്ള സംഘടനയാണ്. ആ സംഘടന കേരളത്തിൽ അടുത്ത കാലത്തായി കഴിഞ്ഞ ഒന്ന് രണ്ട് ദശാബ്ദങ്ങളായി ഏറ്റെടുത്തിട്ടുള്ള ഒരു ജോലിയാണ് സേനയെ കീഴ്പ്പെടുത്തുക, കേരള പോലീസിനെ കീഴ്പ്പെടുത്തുക. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഉദ്യോഗം കഴിഞ്ഞ് കാക്കി ഊരി മാറ്റി വെച്ചാൽ ആർ എസ് എസിന്റെ അരനിക്കർ ഇട്ടുകൊണ്ട് ആർ എസ് എസ് പ്രവർത്തകരായി മാറുന്ന ഡി ജി പിമാരെയും എ ഡി ജി പിമാരെയും നമ്മൾ കാണുന്നത്. ടി പി സെൻകുമാർ ആയാലും
അതൊക്കെ മാറി. താങ്കൾ പഴയ കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. അല്ല, ഇപ്പം ഇപ്പം ഒരു ഇപ്പം ഒരു പരാമർശം നടത്തിയല്ലോ, ഒരു പ്രയോഗം നടത്തിയല്ലോ, അതൊക്കെ മാറി.
തീർച്ചയായിട്ടും അത്തരത്തിൽ
താങ്കൾ ഇപ്പോഴും പഴയ കാലത്താണ് ഉള്ളതെന്ന് തോന്നുന്നു.
അല്ല, ഇപ്പോഴത്തെ പരാമർശം അദ്ദേഹം കാലഘട്ടത്തിന്റെ ഗൗരവം ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം എന്താ പറഞ്ഞത്?
ആ പരാമർശമല്ല, അദ്ദേഹത്തിൻ്റെ പരാമർശമല്ല, താങ്കളുടെ പരാമർശം ഞാൻ പറഞ്ഞേ.
അദ്ദേഹം പറഞ്ഞത് അല്ല, എന്റെ പരാമർശം വസ്തുനിഷ്ഠമാണ്. കാരണം കേരളം കീഴടക്കാൻ സാധിച്ചിട്ടില്ല. ആർ എസ് എസും സംഘപരിവാറും കേരള പോലീസിൽ പിടിമുറുക്കുന്നു എന്നുള്ളത് വ്യാപകമായ ഒരു ആരോപണമാണ്. ആ ആർ എസ് എസിന്റെ സെല്ല് പ്രവർത്തിക്കുന്നു. അങ്ങനെ ആർ എസ് എസിന്റെ സെല്ലും ജമാഅത്തെ ഇസ്ലാമിയുടെ സെല്ലും പോപ്പുലർ ഫ്രണ്ടിന്റെ സെല്ലും ഒരു സേനയിൽ പ്രവർത്തിക്കാൻ കയറൂരി വിടാൻ ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിക്ക് സാധിക്കില്ല. അതാണ് കേരളത്തിൽ കണ്ടത്. ഉത്തരവാദിത്തപ്പെട്ട ഒരു മുഖ്യമന്ത്രി ഉന്നതതല യോഗത്തിൽ അങ്ങനെ
അല്ല ശ്രീ ജലീൽ, പച്ച വെളിച്ചം സജീവമായിട്ട് എന്ത് നടപടിയാണ് എടുത്തത് നിങ്ങൾ ഈ പറയുന്ന മുഖ്യമന്ത്രി?
പോലീസിന്റെ ഉള്ളിൽ ഒരു പച്ച വെളിച്ചവുമില്ല, ഒരു കാവി വെളിച്ചവുമില്ല, ഒരു കാസ വെളിച്ചവുമില്ല.
ശ്രീ ജലീൽ, താങ്കൾ കേരളത്തിലല്ല ജീവിക്കുന്നത്.
അല്ല, ഞാൻ കേരളത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഞാൻ മറ്റൊരു മീഡിയയും കാണുന്നുണ്ട്, ജനവും കാണുന്നുണ്ട്. രണ്ടും വ്യത്യസ്തമായിട്ടാണ് പറയുന്നത്. വത്സൻ തില്ലങ്കേരി കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം ഇവിടെ ഉണ്ട്. കാരണം ബി ജെ പിക്കും ആർ എസ് എസ് പ്രവർത്തകർക്കും പോലീസ് സ്റ്റേഷനിൽ ഒരു നീതി, പോപ്പുലർ ഫ്രണ്ടുകാർക്കും ജമാഅത്തെ ഇസ്ലാമിക്കും മറ്റുള്ളവർക്കും ഒരു നീതി. ആർ എസ് എസ് പ്രവർത്തകൻ കൊല്ലപ്പെട്ട കേസിൽ വധശിക്ഷ വിധിക്കുന്നു. എന്നാൽ അതിന് മറുപടിയായി പോപ്പുലർ ഫ്രണ്ടുകാരൻ കൊല ചെയ്യപ്പെട്ട കേസിൽ ആർ എസ് എസ്സുകാരൻ സജീവമായി ജാമ്യത്തിൽ ഇറങ്ങി വിലസി നടക്കുന്നു. ഇത് പോപ്പുലർ ഫ്രണ്ടും ജമാഅത്തെ ഇസ്ലാമി ഉയർത്തുന്ന ആരോപണമാണ്. അപ്പോഴാണ് സർക്കാർ ഇടപെടുന്നത്.
അല്ല, അതൊക്കെ കോടതിയുടെ പരിഗണനയിൽ വരുന്ന കാര്യങ്ങളല്ലേ?
സർക്കാർ നിയന്ത്രിക്കും
കോടതിയല്ലേ തീരുമാനിക്കുന്നത്?
അല്ല, അതിന്റെ പേരിൽ അല്ല അതിന്റെ പേരിൽ ആരോപണ വിധേയമാകുന്നത് അതിന്റെ പേരിൽ ആരോപണ വിധേയമാകുന്നത് ഇന്ത്യയിലെ ഏറ്റവും നല്ല കുറ്റാന്വേഷണ ഏജൻസിയായ കേരള പോലീസാണ്.
R S S R S S ആണോ തീരുമാനിക്കുന്നത്?
അപ്പൊ ആ കുറ്റാന്വേഷണ ഏജൻസിയുടെ മഹിതമായ മഹിമ നിലനിർത്തേണ്ടത് ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിയുടെ ബാധ്യതയാണ്. ആ ബാധ്യതയാണ് അദ്ദേഹം നിറവേറ്റിയത്. അത് ആർ എസ് എസ് എന്നല്ല, പച്ചവെളിച്ചമെന്നല്ല, ഒരു മതാധിഷ്ഠിത സംഘടനകളെയും കേരള പോലീസിന്റെ ഉള്ളിലേക്ക് കടക്കാൻ കേരളത്തിലെ നിലവിലുള്ള ആഭ്യന്തര വകുപ്പ് അംഗീകരിക്കില്ല. അതാണ് JanamTV അടക്കമുള്ള മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ടത്. മറ്റു ചില ചാനലുകളും ന്യൂനപക്ഷത്തെ പ്രതിനിധീകരിക്കുന്ന അവകാശപ്പെടുന്ന മറ്റു ചില പത്രങ്ങളും മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു വസ്തുത അതാണ്. മറ്റൊന്ന്, അദ്ദേഹം ആർ എസ് എസിനെ കുറിച്ച് വളരെ വാചാലമായിട്ട് പറഞ്ഞു. എസ് പി അദ്ദേഹം അദ്ദേഹം പറഞ്ഞു പണ്ടൊക്കെ ആയുധ പൂജ നടക്കുമായിരുന്നു എന്ന്. അദ്ദേഹത്തോട് ഞാനൊന്ന് ചോദിക്കട്ടെ, ആരെങ്കിലും ആയുധ പൂജ നടത്തുന്നതിനും വ്യക്തിപരമായി ഞാൻ എതിരല്ല. നമ്മളൊക്കെ മെഡിക്കൽ കോളേജിലൊക്കെ പണ്ട് കാലത്ത് പോകുമ്പോൾ അവരൊക്കെ ഒരു ആരാധനയുടെ ഭാഗമായിട്ട് അവിടെ പൂജ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്രെയിൻ ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇവിടെ പൂജ നടക്കുന്നു. അതിനെയൊക്കെ പരസ്പരം സഹിച്ചും ക്ഷമിച്ചും സഹിഷ്ണുതയോടും കാണുന്ന ഒരു സമൂഹമാണ് കേരളത്തിൽ ഉള്ളത്. അങ്ങനെ സഹിഷ്ണുതയുള്ള ഒരു സമൂഹം ജീവിച്ചത് കൊണ്ടാണ് നൂറ് കൊല്ലമായിട്ടും കാലെടുത്ത് കുത്താൻ കടന്നു വരാൻ ആർ എസ് എസിന് സാധിക്കാതെ പോയത്. മറ്റുള്ളവർക്ക് ചോദിക്കുന്നതാണ്, സർക്കാർ ഖജനാവിൽ നിന്നെടുക്കുന്ന പദ്ധതികൾക്ക് വേണ്ടി വിനിയോഗിക്കേണ്ട തുക എടുത്തുകൊണ്ടാണ് വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനത്തിന് കാവ്യവൽക്കരണം നടത്തുന്നത്, പൂജ നടത്തുന്നത്. പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ പോലും ആയുധ പൂജ നടന്നു.
അല്ല ശ്രീ ജലീൽ, താങ്കൾ ആവർത്തിച്ച് പറയുകയാണ് ആർ എസ് എസിന് കേരളത്തിൻ്റെ മണ്ണിൽ കാലെടുത്ത് വെക്കാൻ സാധിച്ചിട്ടില്ല എന്ന്. താങ്കളിപ്പോൾ ഇത് മൂന്നാമത്തെ തവണയാണെന്ന് തോന്നുന്നു ആവർത്തിക്കുന്നത്. നോക്കൂ, അല്ല, പിണറായി വിജയന് പോലും പിണറായി വിജയന് പോലും കേരളത്തിലെ ആർ എസ് എസിൻ്റെ ആ സംഘശക്തിയെ കുറിച്ച് മറിച്ചൊരു അഭിപ്രായമില്ല.
തീർച്ചയായിട്ടും
അദ്ദേഹം അദ്ദേഹം പറഞ്ഞത് ഞാൻ താങ്കളെ കേൾപ്പിക്കാം, പ്രേക്ഷകർ കൂടി അതൊന്ന് കാണേണ്ടതാണ്, കേൾക്കേണ്ടതാണ്. പിണറായി വിജയൻ ആർ എസ് എസിനെ കുറിച്ച് നടത്തിയ പരാമർശം.
ഇന്ത്യയിൽ ആർ എസ് എസിന് ഏറ്റവും നല്ല സംഘടന നേരത്തെയുള്ള സ്ഥലമാണ് കേരളം. നമ്മുടെ സംസ്ഥാനത്ത് നല്ല സംഘടനാ ശേഷിയാണ് ആർ എസ് എസ് ആർജിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടൽ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ തന്നെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നോക്കിയാലും ആർ എസ് എസ് പ്രചാരകരായിട്ട് പോയിട്ടുള്ള ആളുകൾ കേരളത്തിലുള്ളവരാണെന്ന് കാണാൻ പറ്റും. അപ്പോൾ കേരളത്തിലെ ആർ എസ് എസിൻ്റെ ശേഷി നമ്മൾ ചുരുക്കി കാണേണ്ടതില്ല എന്നാണ് ഞാൻ പറയുന്നത്. നല്ല ശേഷി അവർക്കുണ്ട്.
കേരളത്തിലെ ആർ എസ് എസിന് നല്ല ശേഷിയുണ്ടെന്ന് പറഞ്ഞത് പിണറായി വിജയനാണ് ശ്രീ ജലീൽ. താങ്കൾ മറിച്ച് പറയുകയാണ്. താങ്കൾ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു ആർ എസ് എസിന് കേരളത്തിൻ്റെ മണ്ണിൽ കാലുകുത്താൻ സാധിച്ചിട്ടില്ല എന്ന്. കേരളത്തിലുള്ള സംഘത്തിൻ്റെ പ്രവർത്തകരാണ് ദേശീയ തലത്തിൽ പോലും അവരാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. വലിയ സംഭാവനകൾ കേരളത്തിൽ നിന്ന് ദേശീയ തലത്തിൽ നൽ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്.
അല്ല, അത് ഇതിന് മുമ്പ് അതിനു മുമ്പും അതിനുശേഷവും അദ്ദേഹം എന്താ എന്ന് പറഞ്ഞതെന്ന് നമ്മൾ കേൾക്കുന്നില്ലല്ലോ. ഒരു ഭാഗം കട്ട് ചെയ്തിട്ടാണ് കേൾപ്പിക്കുന്നത്. ശരി, അദ്ദേഹം പറഞ്ഞതിന് ഞാൻ അംഗീകരിക്കുന്ന അത് ആ ചർച്ചയിൽ, ഈ ചർച്ചയിൽ ഞാൻ തന്നെ പറഞ്ഞല്ലോ, ഈ രാജ്യത്ത് അല്ലെങ്കിൽ ലോകത്ത് തന്നെ ബൗദ്ധിക മേഖലകളിൽ അല്ലെങ്കിൽ സൈനിക മേഖലകളിൽ സാമ്പത്തിക മേഖലകളിൽ ലക്ഷണമൊത്ത ഒരു നല്ലൊരു സംഘം തന്നെ ആർ എസ് എസ് എന്നുള്ളതിൽ ആർക്കും തർക്കമില്ല.
അല്ല, അതേ പറഞ്ഞുള്ളൂ.
പക്ഷെ ആ സംഘം വടക്കേ ഇന്ത്യയിൽ ശക്തിപ്പെട്ടതുപോലെ കേരളത്തിന്റെ സഖ്യപർവ്വതത്തിനുപ്പുറം ശക്തിപ്പെട്ടില്ല എന്ന് ഞാൻ പറയുന്നത്, തുച്ഛമായ കാലഘട്ടം കൊണ്ട് വടക്കേ ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും ആർ എസ് എസിന്റെ രാഷ്ട്രീയ സംവിധാന സംവിധാനമായ ബി ജെ പിക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിച്ചു. ഒരു പക്ഷേ രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രം പോലും കീഴടക്കാൻ ആർ എസ് എസിന് സാധിച്ചപ്പോഴും നിങ്ങൾ പറയുന്നുണ്ട് ശിക്ഷക മുഴുവൻ ഇവിടുന്നാ പോന്നെ. അത് വടക്കേ ഇന്ത്യയിൽ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളും മറ്റ് അത്തരം നിലയിൽ ഉയർന്ന ആളുകളും ഇല്ലാത്തത് കൊണ്ട് ഇവിടുന്ന് പോയി കാണും. പക്ഷെ കേരളത്തിന്റെ മണ്ണിൽ ആർ എസ് എസിന് വടക്കേ ഇന്ത്യൻ ശൈലിയിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ നൂറ് കൊല്ലമായിട്ടും സാധിച്ചിട്ടില്ല. അതിന്റെ അടിസ്ഥാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി പറയാം, ആവർത്തിച്ച് പറയാം. സന്ധ്യാദീപം കൊളുത്തുവാൻ മഗ്‌രിബ് ബാങ്ക് കേട്ടോ മകനെ എന്ന് ചോദിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ അമ്മമാർ ജീവിച്ചിരിക്കുവോളം കാലം കേരളം ആർ എസ് എസിന് എണീറ്റ് നിൽക്കാൻ കെൽപ്പില്ലാത്തൊരു സംസ്ഥാനമായി മാറും. കുറച്ച് പരേഡ് നടത്താം, കുറച്ച് ആളെ കൂട്ടാം, കുറെ സംഘടനാ തലം നടത്താം, കുറെ കുറുകുടിയുമായി കുറെ പരേഡ് നടത്താം എന്നുള്ളതിനപ്പുറം യു പിയിലോ അല്ലെങ്കിൽ ഗുജറാത്തിലോ സംഘടിതമായ ഒരു ശക്തിയായി വളർന്നതുപോലെ ഭരണ രാഷ്ട്രീയ രംഗങ്ങൾ കീഴ്പ്പെടുത്തിയതുപോലെ കേരളം കീഴടക്കാൻ ആർ എസ് എസിന് സാധിച്ചിട്ടില്ല, സാധിക്കുകയുമില്ല. ഏതുവരെ?
യെസ്,
നേരത്തെ പറഞ്ഞ അമ്മമാർ ജീവിച്ചിരിക്കുന്നത് വരെ.
ഓക്കെ.